5 തലമുറകളായി നിങ്ങൾക്കൊപ്പം PRS hospital.
ഇപ്പോ ഗവൺമെന്റ് പറയുന്ന ഒരു പരസ്യമുണ്ട്, തുടരും, ഭരണ തുടർച്ചയുണ്ടെന്നാണ്. എങ്കിൽ ക്യാപ്റ്റൻ ആര്? നമ്മുടെ വീണ ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ കപ്പൽ തകരില്ല സാർ, ഈ കപ്പലിലെ കപ്പിത്താൻ എന്നും ഉണ്ടാകും സാർ. പക്ഷെ കപ്പിത്താന് 2 പ്രാവശ്യമായി. അപ്പൊ കപ്പിത്താൻ തന്നെ ഒരു നിയമം കൊണ്ടുവന്നു, 2 പ്രാവശ്യത്തിൽ കൂടുതൽ ആരും ആകണ്ട. അങ്ങനെയാണ് തോമസ് ഐസക്, ജി സുധാകരൻ, പിന്നെ ശൈലജ ടീച്ചർ, അങ്ങനെ ഒരുപാട് പേര് അങ്ങ് മാറി പ്രായം വെച്ച്. ഇപ്പൊ ശ്രീമതി ടീച്ചറിനെയൊക്കെ ഇറക്കി വിട്ടു, അവിടെ AK സെന്ററിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെ പലരെയും അങ്ങനെ പ്രായം കൊണ്ട് ജി സുധാകരൻ സാറിനെ ഇറക്കി വിട്ടു. ജി സുധാകരൻ സാർ ഇപ്പോൾ ലോഹ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞ് തത്വജ്ഞാനമൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം. മറ്റിപ്പോൾ വേറെ പണിയൊന്നുമില്ല, കാരണം പാർട്ടിക്കകത്ത് വലിയ സ്ഥാനമൊന്നുമില്ലല്ലോ. അപ്പൊ അദ്ദേഹം അതുകൊണ്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ നിന്ന് ചികഞ്ഞെടുക്കുകയാണ്. പക്ഷേ അത് ഒരെണ്ണം ചികഞ്ഞെടുത്തത് കടുത്തുപോയി. ഈ ഇലക്ഷൻ കമ്മീഷന്റെ കാര്യം കയറി അതിൽ നിന്നെടുത്തത് വോട്ടെടുപ്പിലെ കള്ളവോട്ട് എന്നൊക്കെ പറഞ്ഞ് ബാലറ്റ് പേപ്പർ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റൽ വോട്ട് എന്നൊക്കെ പറഞ്ഞ് വന്നത് പണി കിട്ടി. അപ്പൊ എന്നാലും പുള്ളിക്കാരൻ തളർന്നിട്ടൊന്നുമില്ല, ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ 2 ടേമായി നമ്മുടെ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ പിണറായി വിജയന് വയസ്സാകുന്നു, അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. മായ ക്ലിനിക്കിൽ എന്നും പോയി അങ്ങനെ ചികിത്സിച്ച് മുമ്പോട്ട് പോകാൻ കഴിയില്ല. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വയസ്സ് കൂടുന്നു. പിന്നെ 2 ടേമായി. പിന്നെ അദ്ദേഹം തന്നെ ഇടയ്ക്ക് പറയുന്നുണ്ട്, മൂന്നാമത്തെ ടേം പിന്നെ ഞങ്ങൾ തുടരും, പക്ഷേ ഞാൻ ആവുമോ എന്ന് പറയാൻ കഴിയില്ലെന്ന് അദ്ദേഹം തന്നെ ഇടയ്ക്ക് ഏതോ ഒരു പത്രസമ്മേളനം സൂചിപ്പിച്ചു. പിന്നെ നമ്മുടെ പിറകിൽ നിന്ന ആളുണ്ടല്ലോ, ജനറൽ സെക്രട്ടറി MA baby, അദ്ദേഹവും ഒരു സൂചന നൽകിയിട്ടുണ്ട്, മൂന്നാമത് ഇടതുമുന്നണി വരും, പക്ഷേ പിണറായി വിജയൻ ആയിരിക്കുമോ ക്യാപ്റ്റൻ എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ നേരത്തെ VS അച്യുതാനന്ദനെ ക്യാപ്റ്റനാക്കി നിർത്തി ജയിച്ച് പിന്നെ കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞതുപോലെ പിണറായി വിജയനെ ക്യാപ്റ്റനാക്കി നിർത്തി ജയിപ്പിച്ചെടുത്തിട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ കഴിയില്ല. കാര്യം ക്യാപ്റ്റൻ ഇപ്പോൾ ശക്തനാണ്, VSനെ പോലെയുള്ള ഒരു ക്യാപ്റ്റനല്ല, ഇത് ഒരു ഒന്നൊന്നര ക്യാപ്റ്റനാണ്, ഇരട്ട ചങ്കാണ്, വലിയ സംഭവമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റാനൊന്നും പറ്റത്തില്ല. പക്ഷെ അദ്ദേഹമായി മാറുമോ എന്നുള്ള ഒരു ചോദ്യം വളരെ പ്രധാനമാണ്. അപ്പോൾ അദ്ദേഹം മാറിയാൽ ആര്? ഒരു നിര തന്നെ ഉണ്ടെന്നേ. നമ്മുടെ ഗോവിന്ദ മാഷുണ്ട്. അദ്ദേഹം ഗോവിന്ദ മാഷ് വന്നാൽ പിന്നെ പാലക്കാട്ട് അപ്പം 2 മണിക്കൂറിൽ തിരുവനന്തപുരത്ത് എത്തിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് വേണ്ട ബഹളമാണ്. അപ്പം ഗോവിന്ദ മാഷുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ AK ബാലൻ ഇപ്പൊ മാറി, അപ്പൊ AK ബാലനിന് സാധ്യതയില്ല. പിന്നെ MA baby, MA ബേബിക്കും വയസ്സാകും, ഇനിയിപ്പോ വർഷം കഴിഞ്ഞ് വരുമ്പോൾ ഫുൾ ടൈം കിട്ടുമെന്നറിയില്ല. തോമസ് ഐസക് ഉണ്ട്, വേണമെങ്കിൽ ശൈലജ ടീച്ചറുണ്ട്, പിന്നെ ഇങ്ങനെ തുടങ്ങി കുറെ ആളുകളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ജനറേഷൻ കിടപ്പുണ്ട്, ബാലഗോപാൽ, ധനകാര്യമന്ത്രിയാണ്. പിന്നെ ധനകാര്യം ഒഴിച്ച് ബാക്കി എല്ലാ കാര്യം പുള്ളിക്ക് അറിയാം, അതുകൊണ്ട് പുള്ളി മിടുക്കനാണ്. പിന്നെ നമ്മളെ വ്യവസായ മന്ത്രി രാജീവ് ഉണ്ട്. പിന്നെ യുദ്ധമല്ല വേണ്ടത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് എന്ന് പറഞ്ഞിങ്ങനെ നമ്മളെ 10-26 പേരെ പുൽഗാമിൽ വന്ന് അടിച്ച് വേണ്ട ബഹളം ഉണ്ടാക്കി ഹിന്ദുവാണോ മുസ്ലിമാന്നൊക്കെ നോക്കി കലിമ ചൊല്ലാൻ പറഞ്ഞു, മുണ്ടൊക്കെ അഴിച്ച് നോക്കി സുന്നത്ത് ചെയ്തിട്ടുണ്ടോന്നൊക്കെ നോക്കി 10-26 പാവങ്ങളെ കൊന്നു. അവരുടെ ഭാര്യമാരും സഹോദരിമാരും മക്കളുമൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അച്ഛനെയും ഭർത്താവിനെയൊക്കെയാണ് കൊന്നത്, വെടിവെച്ച് കൊന്നത്. അപ്പോഴും ഇവിടെ ഇരുന്നിട്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന്റെ പാട്ട് പാടിയ, ഹല്ലേലൂയ പാടിയ ഒരു നേതാവുണ്ട്, വലിയ താത്വികനാണ്. അദ്ദേഹത്തെ അങ്ങനെ പേര്, അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേര് എന്തിനു കൊണ്ട് സ്വരാജിന്റെ പേരിൽ ഒരു സ്വരാജ് നായർ കൂടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അച്ഛനിട്ട പേരാണ്, അച്ഛനിട്ടത് കൊണ്ട് ഞാൻ ചുരുക്കിയിട്ടു, ഞാനത് മാറ്റിയില്ല എന്നാ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും വളരെ താത്വികമായി വിശകലനം ചെയ്യുന്ന എം സ്വരാജുണ്ട്. പിന്നെ ഇങ്ങോട്ട് പറഞ്ഞ ഒരുപാട് പേരുണ്ട്. എ എ റഹീം, എ എ റഹീമുണ്ട്, DYFIയുടെ വലിയ നേതാവ്. പിന്നെ അതിനേക്കാൾ വലിയ ബ്രിട്ടാസ് ഉണ്ട്, ജോൺ ബ്രിട്ടാസ് ഇപ്പൊ രാജ്യത്ത് തന്നെ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയല്ലേ. അപ്പോൾ ക്യാപ്റ്റൻ ആരാണ്? ഒരുപാട് പേരുണ്ട്. സെക്രട്ടേറിയറ്റും പിന്നെ രാമകൃഷ്ണനുണ്ട്, TP രാമകൃഷ്ണനുണ്ട്, UDF LDFന്റെ കൺവീനർ. പിന്നെ പ്രദീപ് കുമാറുണ്ട്. അപ്പോൾ ഇപ്പോൾ അതേ ഇപ്പോൾ ലൈം ലൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മുതൽ നമ്മുടെ ക്യാപ്റ്റൻ പിണറായി വിജയൻ മുതൽ തുടങ്ങി നമ്മളെ റഹീം വരെ എത്തി നിൽക്കുന്ന വലിയ നിര തന്നെ അതിനകത്തുണ്ട്. പിന്നെ സ്ത്രീകളുമുണ്ട്. ശ്രീമതി ടീച്ചറിന് സാധ്യത കുറവാണ്, പ്രായമായിപ്പോയി, നടക്കാനൊന്നും പറ്റാത്ത സ്റ്റേജായെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇപ്പം അവർക്ക് സാധ്യതയില്ല. ശൈലജ ടീച്ചർ അത്ര പ്രായമായിട്ടില്ല. എന്തായാലും ക്യാപ്റ്റൻ ആര് എന്നറിയാൻ നല്ലൊരു കൗതുകമുണ്ട്. ആരായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പ്? സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെ ഒരു പരിപാടിയൊന്നുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരിക്കലും അങ്ങനെ ഒരു ക്യാപ്റ്റൻ നിർത്തി തെരഞ്ഞെടുപ്പിന് പോയിട്ടുമില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ ഏറ്റവും വലിയ നേതാവാരാണോ, പോളിറ്റ് ബ്യൂറോ അംഗമാണോ അല്ലെങ്കിൽ സെക്രട്ടറി, അത് ഏറ്റവും സീനിയർ നേതാവാരെന്ന് ജനങ്ങൾ മനസ്സിലാക്കി അവർ തന്നെ മുഖ്യമന്ത്രി ആവില്ല, അദ്ദേഹം തന്നെ മുഖ്യമന്ത്രി ആവുമെന്നുള്ള ചിന്തയിലേക്ക് പോകും. പക്ഷെ പിന്നെ പാർലമെന്റ് ഇത് കൂടി സെക്രട്ടേറിയറ്റ് കൂടി, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി ഒരാളെ തീരുമാനിച്ച് അത് പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുത്ത് പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ച് സെൻട്രൽ സെക്രട്ടേറിയറ്റും ഒക്കെ അംഗീകരിച്ച് വരുമ്പോഴാണ് അതിന്റെ പ്രോസസ്സ് ഉണ്ട് CPM-ന്. പക്ഷെ ഇപ്പോൾ ആ പ്രോസസ്സൊന്നുമില്ല, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, നേരിട്ട് റിക്രൂട്ട് ചെയ്യും. അപ്പോൾ ക്യാപ്റ്റൻ ആരെന്ന് തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും. തെരഞ്ഞെടുപ്പിൽ അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ക്യാപ്റ്റൻ ആര് എന്നുള്ളതാണ് നമുക്ക് നല്ല രസകരമായ. ഇനി ഇതെല്ലാവരും അട്ടിമറിച്ചുകൊണ്ട് വനിത എന്ന് പറയുന്ന വീണ ജോർജ് വരുമോ? അത് നമുക്കറിയില്ല. ആരാണ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ ക്യാപ്റ്റത്തി ആരാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.